ഇതെല്ലാം വെറുതെയാണ്. ഓരോ കണക്കുകൾ അദ്ദേഹം അതിൽ പറയുന്നുണ്ട്. എന്നിട്ട് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു, ഇങ്ങനെ ഇവർ പ്രചരിപ്പിക്കുന്നു. ഈ പ്രചരണത്തിന്റെ ഗുണം ലഭിക്കുന്നത് BJPക്കാണ്. ഗവൺമെന്റ് അനിയന്ത്രിതമായി മുസ്ലിം സമൂഹത്തിന് എന്തൊക്കെയോ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന തോന്നൽ ഭൂരിപക്ഷ സമൂഹത്തെ അവരുടെ കൊടിക്കീഴിലേക്ക് നിഷ്പ്രയാസം അണിനിരത്താൻ BJPക്ക് സാധിക്കുന്നു. BJP വളരുന്നു. ഇത് ദേശാഭിമാനിയായ പതിപ്പിന്റെ കഥയല്ല, പ്രബോധനം വാരികയുടെ കഥയാണ്. ഞാൻ വിനയപുരസ്സരം ചോദിക്കുന്നു, പശ്ചിമ ബംഗാൾ ഏതാണ് ഈ പശ്ചിമ ബംഗാൾ? ഏതാണ് ഈ പശ്ചിമ ബംഗാൾ? 1980-ൽ രൂപമെടുത്ത BJP ചരിത്രത്തിലെ ഏറ്റവും വലിയ വോട്ട് ഷെയറുമായി ഇന്ന് അധികാരത്തിലിരിക്കുമ്പോൾ ഈ കഴിഞ്ഞുപോയ തിരഞ്ഞെടുപ്പിൽ പോലും വെറും 16% വോട്ട് കൊണ്ട് BJPക്ക് തൃപ്തിയടയേണ്ടി വന്ന ഒരു സംസ്ഥാനം, ആ സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. വിശാലമായ ഹിന്ദി ഹൃദയഭൂമിയിൽ വ്യാപകമായി നരേന്ദ്രമോദിയുടെ തരംഗം ആഞ്ഞടിച്ചപ്പോൾ ഏറ്റവും അധികം മുസ്ലിങ്ങൾ ഇന്ത്യയിൽ താമസിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നായ UP ഉത്തർപ്രദേശിൽ അമിത്ഷായുടെ കെമിസ്ട്രിക്കും സമവാക്യത്തിനും വിജയം ലഭിച്ചപ്പോൾ പശ്ചിമ ബംഗാളിൽ വെറും 16% വോട്ട് കൊണ്ട് തൃപ്തിയടയേണ്ടി വന്നു. ഏതാണ് ആ പശ്ചിമ ബംഗാൾ? 1947 ഓഗസ്റ്റ് മാസം 15-ന് അർദ്ധരാത്രിയിൽ ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്ക് മിഴി തുറന്നൊരുമിച്ച ആ രാത്രിയിൽ ഡൽഹിയിൽ നിങ്ങളുണ്ടാകണം മഹാത്മാഗാന്ധി എന്ന് ഗാന്ധിയെ സമരം വിളിച്ചു. ബ്രിട്ടന്റെ യൂണിയൻ ജാക്ക് അപമാനകരമായി താഴേക്കിറക്കി അഭിമാനത്തോടുകൂടി ഇന്ത്യയുടെ ത്രിവർണ പതാക ചെങ്കോട്ടയുടെ മുകളിൽ പാറിപ്പറക്കുന്ന ആ കാഴ്ചയ്ക്കു സാക്ഷ്യം വഹിക്കാൻ മഹാത്മാഗാന്ധി ഡൽഹിയിലുണ്ടാകണം. മൗണ്ട് ബാറ്റൻ ക്ഷണിച്ചു, സർദാർ പട്ടേൽ ക്ഷണിച്ചു, ജവഹർലാൽ നെഹ്റു വിളിച്ചു. പക്ഷേ ചെന്നില്ല ഗാന്ധി. ഗാന്ധി എവിടെയായിരുന്നു? നഗ്നപാതനായ ഒരു സന്യാസി വര്യനെ പോലെ കലാപം കത്തിക്കയറിയ നവഖാലിയിൽ പശ്ചിമ ബംഗാളിന്റെ മണ്ണിൽ കൽക്കത്തയിലൂടെ നടന്നു പോവുകയായിരുന്നു. കത്തിക്കേറിയ കലാപങ്ങൾ, ആ കലാപം വിഴുങ്ങിയ ചേരികളുടെ നടുവിലൂടെ നടന്നുപോയി. നിങ്ങൾക്ക് മനുഷ്യന്റെ ചോരയാണ് വേണ്ടതെങ്കിൽ എന്റെ മുസ്ലിം സഹോദരനെ വെറുതെ വിടുക, എന്റെ ചോര നീ കുടിക്കുക എന്ന് പറയുകയായിരുന്നു ഗാന്ധി. ലക്ഷക്കണക്കിന് മനുഷ്യരെ ചുട്ടുകൊന്ന ഇന്ത്യയുടെ വിഭജനകാലത്തെ ഏറ്റവും തീക്ഷ്ണമായ കലാപങ്ങൾ നടന്ന സ്ഥലം കൽക്കത്ത. ആ ചരിത്രം ഉറങ്ങിക്കിടക്കുന്ന കൽക്കത്തയുടെ മണ്ണ്, അർത്ഥഫാസിസത്തിന്റെ കാലം അതെല്ലാം കിടക്കട്ടെ. 1977 മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അധികാരത്തിലേക്ക് കടന്നു പോകുന്ന ദീർഘമായ 3 പതിറ്റാണ്ടുകാലം ഞങ്ങൾ ഈ വെളിയങ്കോട്ടുകാരോട് അഭിമാനത്തോടെ പറയുന്നു, നിങ്ങൾ നോക്കൂ എന്റെ പ്രിയപ്പെട്ടവരെ, ആ 30 സംവത്സരക്കാലത്തെ ദീർഘമായ കാലയളവിനുള്ളിൽ ഇന്ത്യയിൽ ഒരു വർഗീയ കലാപം പോലും നടക്കാത്ത, വർഗീയതയുടെ പേരിൽ ഒരു മുസൽമാൻ പോലും ആക്രമിക്കപ്പെടാത്ത, വർഗീയതയുടെ പേരിൽ ഇതാ ഇശാ നമസ്കാരത്തിന് ബാങ്ക് മുഴങ്ങിയ ഈ വേദിക്ക് പുറകിലെ പള്ളികൾ പോലെ ഒരു പള്ളി പോലും ആക്രമിക്കപ്പെടാത്ത ഒരു സംസ്ഥാനം മാത്രമേ ഇന്ത്യയിലുള്ളൂ. ആ സംസ്ഥാനത്തിന്റെ പേര് ചെങ്കൊടി പാറിപ്പറന്ന പശ്ചിമ ബംഗാളെന്ന് ഒരാളും മറന്നേക്കരുത്, ഒരാളും മറന്നേക്കരുത്. മണിക് സർക്കാരിന്റെ ത്രിപുര, എന്തേ ആ ത്രിപുരയിൽ നിന്ന് മോദിയുടെ മന്ത്രിസഭയിലേക്ക് ഒരാളില്ല? എന്തേ മോദിക്ക് അനുകൂലമായി കൈപൊക്കാൻ ഒരാളില്ല? പി കൃഷ്ണപിള്ളയുടെ നാട്, EMSന്റെ നാട്, AKGയുടെ നാട്, ഈ കേരളം, കേരളത്തിന്റെ നിയമസഭയുടെ ഗാലറിയിലിരുന്ന് പോലും നിയമസഭ കാഴ്ച കാണാൻ കാക്കി ട്രൗസറിട്ട് ശീലിച്ച ഒരു RSSകാരനെയും ഇന്നോളം അനുവദിക്കാത്തതിന്റെ ഖ്യാതി വേറൊരാൾക്കുമുള്ളതല്ല, ഒരു ലീഗിലുള്ളതല്ല, ഒരു പോപ്പുലർ ഫ്രണ്ടിലുള്ളതല്ല. ഈ കേരളത്തിന്റെ തെരുവിലൂടെ കടന്നു പോകുമ്പോൾ ആകാശം മുട്ട ഉയർന്നു നിൽക്കുന്ന കൊടിമരത്തിന്റെ മുകളിൽ പാറിപ്പറക്കുന്ന ഒരു ചെങ്കൊടിയുണ്ട്. ചുവന്ന നക്ഷത്രവും ചുവന്ന അക്ഷരങ്ങളും പതിഞ്ഞ ഡെമോക്രാറ്റിക് യൂത്ത് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ പതാകയുണ്ട്. ആ കൊടിമരത്തിന്റെ വിളിപ്പാടകളെ ഈ നാടിന്റെ മതേതരത്വത്തിന് കാവൽ നിൽക്കാൻ, ഈ നാടിന്റെ ന്യൂനപക്ഷ സമൂഹത്തിന് കാവൽ നിൽക്കാൻ സ്വന്തം ജീവൻ ബലിയർപ്പിക്കാനും തയ്യാറായി നിൽക്കുന്ന അമ്മയ്ക്ക് പിറന്ന സഖാക്കളുണ്ട്, കുട്ടികളുണ്ട്, കൂട്ടുകാരുണ്ട്. അവരുടെ സാന്നിധ്യം ഒന്നുകൊണ്ട് മാത്രമാണെന്ന് ഞങ്ങളുടെ പാർട്ടിയുടെ ബ്രാഞ്ച് സെക്രട്ടറിയുടെ കൈവട്ടം വന്നത് ഒരു പോപ്പുലർ ഫ്രണ്ട് കാരണം മറന്നേക്കരുത്, ഒരാളും മറന്നേക്കരുത്. ഒന്ന് പോടോ, തിരൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് ഞങ്ങൾ കൊണ്ടാക്കി തരാം, ടിക്കറ്റ് ഞങ്ങളെടുത്തു തരാം, വഴിച്ചെലവിന് ഞങ്ങൾ പൈസ തരാം. ചെല്ല് ഒന്ന് ഗുജറാത്തിലോട്ട്, ചെല്ല് ഒന്ന് ഉത്തർപ്രദേശിലേക്ക്, ഒന്ന് ചെല്ലണോ, പൈസ നമ്മൾ കൊടുക്കാം, തന്റെ ഇടത്തോട് കൊടുക്കാന്ന് പറയാം. കാര്യം എന്താണെന്നറിയോ? ഒരു സൈഡിനുള്ള വണ്ടിക്കൂലി കൊടുത്താൽ മതി, തിരിച്ചിങ്ങോട്ട് കൊടുക്കേണ്ടി വരില്ല. അതാ കാര്യം. ഇവിടെ ഞങ്ങളുടെ മേൽ കുതിര കയറാൻ വരിക. എങ്ങനെ RSS വളർന്നേ? പഠിച്ച പണി 18 നോക്കിയിട്ടുണ്ട് RSS. ഇന്ത്യയിലൊന്ന് ഗ്രിപ്പ് പിടിക്കാൻ പറ്റിയിട്ടില്ല, പറ്റിയിട്ടില്ല. 1985 ഷബാനു ബീഗം കേസ്. ഷബാനു ബീഗം കേസിൽ സുപ്രീം കോടതിയുടെ വിധിക്കെതിരെ ഇന്ത്യയിലെ മുസ്ലിം സംഘടനകൾ വലിയ കലാപമുയർത്തി. മുസ്ലിം വോട്ട് ബാങ്ക് തങ്ങൾക്ക് നഷ്ടപ്പെടുമെന്ന് കണ്ടപ്പോൾ രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. രാജീവ് ഗാന്ധി പറഞ്ഞു, മുസ്ലിം വോട്ട് നഷ്ടപ്പെടാൻ പാടില്ല.